ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. Madavoor Qafilaയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ കാലടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മലപ്പുറത്തും കാലടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അൽഹംദുലില്ലാ, ഇവിടെ N V
N V Muhammad Musliyar.
N V Muhammad Musliyar Kalady ഉസ്താദിനെ കാണാനാണ് വന്നത്. ഒരുപാട് കാലം ദറസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഏതായാലും ഉസ്താദുമായി ബന്ധപ്പെട്ട ഒരാൾ എനിക്ക് വിളിച്ച് പറഞ്ഞതെന്ന് നമ്മുടെ നാട്ടിൽ ഉസ്താദുണ്ട്, ഉസ്താദിന് സി എം ഓരുമായിട്ട് ഹയാത്ത് കാലത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് പോയാൽ ഉസ്താദിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അൽഹംദുലില്ലാ ഉസ്താദിൻ്റെ അടുത്തേക്ക് നമുക്ക് വന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ശൈഖുനായുടെ അവിടുത്തെ ജീവിതവും അവിടുത്തെ കറാമത്തും നമ്മളിൽ ശൈഖുനയെ സ്നേഹിക്കുന്ന മുഹിബ്ബീങ്ങളിലേക്കാണ് നമ്മളിത് എത്തിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാകട്ടെ. ഏതായാലും ഉസ്താദിൻ്റെ അനുഭവങ്ങളാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഉസ്താദ് എന്തൊക്കെയാ, റാഹത്തല്ലേ?
അൽഹംദുലില്ലാ.
ഉസ്താദിനെ കുറിച്ച് ഇങ്ങനെ ഉസ്താദിനെ കുറിച്ച് ഇങ്ങനെ കേട്ടിരിക്കണ ശൈഖുനായിട്ടും മഹാന്മാരൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണെന്ന്. അൽഹംദുലില്ലാ, ഉസ്താദ് സുന്നത്ത് ജമാഅത്തിൻ്റെ വലിയ ഖാദിമുമാണ്.
ആ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, ഇവിടെ സ്ഥാപനവും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ പ്രവർത്തനം.
ആ
ഉസ്താദ് സി എം വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് കാണാൻ വേണ്ടി ഉസ്താദിന് പോകാൻ എങ്ങനെയാണ് ഒരു അവസരം കിട്ടുന്നത്?
ഉം. ആ
ഉസ്താദ് ശൈഖുനായിട്ട് ബന്ധപ്പെടുന്നത് എങ്ങനെയായിരുന്നു?
ബന്ധപ്പെടുന്നത് ഞാൻ ഓതി പഠിക്കണ കാലത്ത് അച്ചിപ്പറ പള്ളിയിൽ ഞാൻ ഓതുമായിരുന്നു.
ഉം. ഉം. ഉം.
അവിടെ ഓതുന്ന കാലത്ത് മൂപ്പരെ പറ്റി മഹാനെ പറ്റി ഇങ്ങനെ കേൾക്കാം, വലിയ കറാമത്തുള്ള ആളാണ്.
ഉം. സി എം ഒരെ കുറിച്ച്
അങ്ങനെ പല കറാമത്തുകളും നമ്മൾ ചെറുപ്പത്തിൽ കേട്ടപ്പോൾ അപ്പോൾ നമുക്കവിടെ പോകണം എന്നുള്ളൊരാഗ്രഹം.
ഉം. നമ്മത്തായാലും ആരടുത്താ ഓതുന്ന ഉസ്താദ്?
ആ ഞാൻ അന്ന് അച്ചിപ്പറ അബ്ദു അച്ചിപ്പറ അബ്ദുട്ടിയിലിരുന്നാ പറയാം.
ആ
ആനക്കര ആനക്കരയാണ് മൂപ്പരെ സ്ഥലം, ഉസ്താദിൻ്റെ സ്ഥലം.
ആ
ആനക്കര അബ്ദുൾ കുട്ടി മുസ്ലിയാർ അച്ചിപ്പറ ഉസ്താദ് എന്നും പറയും.
ആ ആ ആ ആ
അച്ചിപ്പറ അബ്ദുട്ടിയിൽ ഒരു ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് കുറേ കാലം നിന്നാൽ ആ പേരിലാണ് പിന്നെ അറിയപ്പെടുക.
അതെ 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 അതെ
അപ്പോൾ അച്ചിപ്പറ അബ്ദുൾ കുട്ടി മുസ്ലിയാർ എന്നും പറയും.
അവിടെ ഓതുമായിരുന്നു.
അവിടെ ഉസ്താദ് ഉസ്താദ് പതിനഞ്ച് കൊല്ലം അവിടെ ദിവസം നടത്തിയിരുന്നു.
ഓ ഓ
ആ ഉസ്താദിൻ്റെ അടുത്ത് ഞാൻ എട്ട് കൊല്ലം അവിടെ ഓതിയിരുന്നു.
അവിടെ തന്നെ ഓതും. ആ
അവിടെ ഓതിപ്പടിക്കുന്ന കാലത്താണ് ഞാൻ നമ്മുടെ ശൈഖുനായിട്ട് ബന്ധപ്പെട്ടത്.
ആ ആ ബന്ധപ്പെടാൻ ആരാ ശേഖരനെ അവിടെ ഇങ്ങനെ സി എം വലിയുള്ളാഹി ഉണ്ടോ അല്ലെങ്കിൽ മടവൂരോരുണ്ടെന്ന് പറഞ്ഞു തന്ന ആരാണ്?
ബന്ധം അതുണ്ട് എന്ന് പറഞ്ഞ് ഇന്ന ആൾ ഇപ്പോൾ പറയാൻ കഴിയില്ല.
ആ അതെ
കാരണം നമ്മൾ കുട്ടിക്കാരല്ലേ. അപ്പോൾ ആ കുട്ടിക്കാലത്ത് നമ്മളിങ്ങനെ മഹാന്മാരെ പറ്റി ഔലിയാക്കന്മാരെ പറ്റി കേൾക്കുമ്പോൾ നമുക്കൊരു നമുക്ക് ഉയരാൻ, അതായത് ഓതി പഠിക്കാൻ, അന്ന് ഓതി പഠിക്കണം എന്നുള്ള താല്പര്യമാണ്, പക്ഷേ മനസ്സിലാവില്ല.
അതെ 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 ആ ഓതി പഠിക്കുമ്പം ഒന്നും മനസ്സിലാവില്ല.
അപ്പോൾ ആ അതാ ഓതിപ്പടി മനസ്സിലിരിക്കൂല.
അതെ അതെ ചിലവർക്ക് ചില ആൾക്ക് അങ്ങനെ
ഞാൻ വേണ്ട, ആ ചില പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പം ഫഹമുള്ള വലിയ ഫഹമുള്ള ആൾക്ക് വേഗം മനസ്സിലാവുമല്ലോ.
കുട്ടികൾ. അതെ അതെ.
പക്ഷേ ഞാനൊക്കെ അധ്വാനിച്ച് പതിനഞ്ച് കൊല്ലം കിതാബ് ഓതിക്കണം.
ആ
പക്ഷേ ഓതി കിട്ടിയ ഓതിയിരുന്ന ഈ രംഗത്തൊന്നും മനസ്സിലായിട്ടില്ല എന്ന് മനസ്സിലായത്, ഒന്നൊക്കെ തിരിഞ്ഞിട്ടില്ല എന്നല്ലേ. ലാസ്റ്റ് എട്ട് കൊല്ലം ഉസ്താദിൻ്റെ അടുത്ത് ഓതി.
ആ
അതിന് മുമ്പ് അതിൻ്റെ മുമ്പ് നാല് കൊല്ലം രാങ്ങാട്ടൂർ ഓതി.
മാഷാ അല്ലാ.
ആ പിന്നെ മൂന്ന് കൊല്ലം അന്താവൂർ ഓതി, അനന്താവൂർ.
ഓ, നല്ലൊരു സമയം കിതാബ് ഓതാൻ മാത്രം മാറ്റി വെച്ച്.
ആ ആ മാത്രം മൊത്തം ചിലവഴിച്ചിരിക്കണം.
മാഷാ അല്ലാ. ആ
അതിൽ മൂന്ന് കൊല്ലം ലാസ്റ്റ് മൂന്ന് കൊല്ലം ഓതിയത് കോട്ടൂർ ഉസ്താദാണ്.
അവിടെ ഓതി.
ആ കോട്ടൂർ കോട്ടൂർ കുഞ്ഞു മുസ്ലിയർ ഉസ്താദിൻ്റെ അടുത്ത് മൂന്ന് കൊല്ലം ഓതി.
ആ ആ ആ ഓ
അപ്പോൾ ഉസ്താദിൻ്റെ അടുത്ത് മൂന്ന് കൊല്ലം ഓതി ലാസ്റ്റ് ഉസ്താദാണ് ഈ പള്ളിക്ക് നമ്മളെ നിർത്തിയത്.
ആ ഉസ്താദിനെ നിർത്തി തന്നോ?
ആ അനന്താവൂർ ഓതുന്ന കാലത്ത് അനന്താവൂർ ദർസിൽ ഈ കുട്ടികൾത്താണ് പള്ളിയുടെ ആളുകൾ ഉസ്താദിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊരു ഖത്തീബിനെ വേണം.
ആ ഉം.
അപ്പോൾ ഞാൻ ആ കൂട്ടത്തിൽ ഒരു ഉയരമുള്ള ആളും, കിതാബ് കുറച്ച് തീരെ കുറവാണെങ്കിലും നല്ല ഉയരും താടി നല്ല കണ്ടാലൊക്കെ നല്ല ഒക്കെ ഉള്ള ആളാണ്.
ആ ഒരു വക്കാറുള്ളവർ. ആ ആ
ആ ഉസ്താദിനെ എന്നെ സെലക്ട് ചെയ്തു. അങ്ങനെ ഞാൻ അവിടെ പോയി കുത്തുബോധിട്ട് വെള്ളിയാഴ്ച കുത്തുബോധം ആ ആ കുത്തുബോധിയിൽ പോരും, എല്ലാ വെള്ളിയാഴ്ച കുത്തുബോധി പോരും.
പ്രസംഗിച്ചു. ആ വെള്ളിയാഴ്ച ഖുത്ബ ഓതിയാൽ മതി.
ആ കുത്തുബോധിയിൽ പോരും. പിന്നെ ഈ ദർസിൽ തന്നെ ഉസ്താദിൻ്റെ ദർസിൽ തന്നെ. അങ്ങനെ ഉസ്താദിൻ്റെ ദർസിൽ മൂന്ന് കൊല്ലം, ഒരു കൊല്ലം അനന്താവൂര്, ഒരു കൊല്ലം പൊടിയാട്ട്, ഒരു കൊല്ലം പല്ലാട്ട്, ആ മൂന്ന് സ്ഥലത്തായിട്ടാണ് ഉസ്താദ്.
ആ മൂന്ന് സ്ഥലത്തായിട്ട്.
അപ്പോൾ ഈ ലാസ്റ്റ് അനന്താവൂരിനാണ് ഉസ്താദിൻ്റെ ഇത് ഈ കുട്ടികൾത്താണ് എന്നെ നിശ്ചയിച്ചത്.
ആ ആ ഉം.
ആ നൃത്തം ഇന്ന് വരെ നിൽക്കുന്നുണ്ട് അവിടെ.
അൽഹംദുലില്ലാ. എത്ര കൊല്ലായി?
നാൽപ്പത് നാൽപ്പത് കൊല്ലമായി.
മാഷാ അല്ലാ, നാൽപ്പത് കൊല്ലം ഒരു മാഷാ അല്ലാ.
ആ നാൽപ്പത് കൊല്ലം ആ പള്ളി തന്നെ.
ആ ആ ആ
ആ അപ്പോൾ അവർക്കൊരു പ്രശ്നങ്ങളൊന്നുമില്ല, റാഹത്തായി ഇങ്ങനെ പോകുന്നു.
ആ ഓ ഓ
ആ അപ്പോൾ ആ നമ്മൾ അച്ചിപ്പുറം പോകുന്ന കാലത്താണ് നമ്മൾ ശൈഖുനാനായിട്ട് ബന്ധ ബന്ധപ്പെടാൻ കഴിഞ്ഞത്.
ആ ബന്ധപ്പെട്ടത്.
അങ്ങനെ പല പ്രാവശ്യം ഞാൻ ഒറ്റക്കന്നെ പോക്കുണ്ട്. ഞാൻ ശൈഖുനാട് പറയും, എനിക്കൊന്നും ഓതി പഠിയില്ലൊക്കെ ഓതി എനിക്ക് പഠിക്കണം, എനിക്ക് ഇൽമ പഠിക്കണം.
ആ ആ
ആ അപ്പോൾ അദ്ദേഹം പോ നിങ്ങൾക്ക് പോവാമെന്ന് പറയും.
അപ്പം എന്ത് പറയും ശൈഖുന?
മൂപ്പരെ മറുപടി അങ്ങനെ നിങ്ങൾക്ക് പോവാം.
വേറൊന്നും വന്നില്ല, നിങ്ങൾക്ക് ഇൽമ കിട്ടുന്നില്ല, പഠിക്കണം എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പോകാം.
ആ അങ്ങനെ ആ ആ നിങ്ങൾക്ക് പോവാം.
ആ
ആ അപ്പോൾ അങ്ങനെ പോകുന്ന അൽഹംദുലില്ലാ ഈ രംഗത്ത് നമ്മളെ നിലനിർത്തിയല്ലോ, അത് വല്ല മഹാഭാഗ്യമല്ലേ.
ഓ അതെ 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 അതെ. ആ ആ
അങ്ങനെയാണ് പലവട്ടം എന്നോട് പറഞ്ഞത്. പിന്നെ ലാസ്റ്റ് ഒരു പ്രാവശ്യം, ലാസ്റ്റ് എന്നല്ല, ഇടക്കാലത്ത് വെച്ചിട്ട് എൻ്റെ അപ്പ ഒരു ചെറിയ മാനസികമായിട്ട് അസ്വസ്ഥ പ്രകടിപ്പിക്കുന്ന ആളാണ്.
ആ ആ ഓ
അപ്പോൾ ഇപ്പൊക്കെ വേണമെങ്കിൽ ഒരു ഹാലം പറഞ്ഞ ആളാണ്.
ഉം ഉം
അപ്പോൾ ഇപ്പനെ പറ്റി അപ്പോൾ ഇപ്പം എന്നോട് ഒക്കെ പറഞ്ഞു, എനിക്ക് മടൂരൊന്ന് പോകണം, അപ്പം എങ്ങനെ പോണ്?
ഉം
ഇപ്പോൾ ഇവിടെ വീട്ടിലിരിക്കാം. അപ്പം ഞാൻ കാശ് എന്തെങ്കിലും ഉപ്പാക്ക് കൊടുത്താൽ എൻ്റെ അടുത്ത് കൊടുക്കാനില്ല.
ഉം.
വീട്ടിൽ കൊടുത്താൽ തന്നെ ഇപ്പം എന്തെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും ചെയ്തെങ്കിലും എവിടെയെങ്കിലും പോയെങ്കിലും നിലക്ക് നിൽക്കുക. അങ്ങനെ ഇപ്പം തന്നെ പുറത്തിറങ്ങിയിട്ട് മുന്നൂറ് റുപ്യ ഇവിടുന്ന് ഒരാളൊക്കെ കടം വാങ്ങി ഇപ്പം മെല്ലെ കോഴിക്കോട് വിടുകയാണ്.
ഓ
അപ്പം ഞാൻ പിന്നാലെ പോയി പിന്നാലെ പോയി കോഴി കുറ്റിപ്പുറം ചെന്നപ്പോൾ അന്വേഷിച്ച് പറഞ്ഞാൽ ഈ വണ്ടി കയറിയിട്ടുണ്ട് പറഞ്ഞു.
ആ ഉം.
അപ്പം ഞാൻ പിന്നാലെ ഞാനും കയറി വണ്ടിയിൽ.
ഉം.
അങ്ങനെ കോഴിക്കോട് ഇറങ്ങിയിട്ട് സെയിം ഒന്നിൻ്റെ അവിടെ നടക്കുകയാണ് അപ്പം.
ഉം.
അപ്പം ഞാൻ പിന്നാലെ അങ്ങനെ ഞാനും പോയി.
ആ
അപ്പോൾ എവിടേക്കാ ഇജ്ജ് കൊടുക്കുക? കോഴിക്കോട് തിരിച്ച് കൊടുക്കാൻ വെച്ചു. നിങ്ങളെ എവിടുക്കാ അവിടേക്ക് ഞാനും പോരണേന്ന് പറഞ്ഞു.
ആ ഉപ്പ എവിടേക്കാണ് ഇങ്ങോട്ട് ഞാനുണ്ട്.
അതുകൊണ്ട് അല്ല ആ ആ എന്നാൽ പോരെന്ന് പറഞ്ഞ് അവിടെ പോയി.
ആ ആ
അങ്ങനെ സി എം ഓർക്ക് എടുക്കണ ആ ആ ഇടിയങ്ങര ആ ഇടിയങ്ങര ആ അമ്മൂപ്പൻ്റെ വീട്.
ഇടിയങ്കര മൂപ്പൻ്റെ വീട്ടിൽ.
ആ മൂപ്പൻ്റെ വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു പള്ളിയുണ്ട്.
ഉം.
ആ പള്ളിയിലേക്ക് കയറി വിവാഹം നിസ്കരിച്ച് അവിടെ ഇരുന്ന്. അപ്പോൾ അവിടുത്തെ മൊഴി ചോദിച്ച് പോണില്ല, കാണാൻ പോണില്ല. ആ ബുക്ക് ചെയ്തേക്കണം. ആ ബുക്കിങ്ങൊന്നും അവിടെ സംഗതി ഇല്ല.
ചോദിക്കണോ?
ആ ഉപ്പ ആ ഉപ്പ പറഞ്ഞ ബുക്ക് ചെയ്തിരിക്കണം, നാല് മണിക്കാണ് ബുക്ക് ചെയ്തിരിക്കണത്.
ആ ആ
അപ്പം എന്നെ കൂട്ടി പിന്നെ അവിടെ സിയാറത്തൊക്കെ ചെയ്ത് കുറേ സമയം ചിലവഴിച്ചിട്ട് നാല് മണിയെ കാറ്റ് അവിടെ ചെന്നു.
ആ ആ
അവിടെ ചെന്നു അവിടെ ചെന്ന് നോക്കുമ്പോൾ ഫുള്ള് കാലിയാണ്.
ആ ഫുള്ള് കാലിയാ.
ആ കാലിയാണ്. അപ്പോഴാണ് അപ്പം ചെല്ലണത്.
ആ
അപ്പോൾ പന കണ്ടേക്ക് ഇപ്പം മൂപ്പരെ കണ്ട് പന മൂപ്പരെ സി എമ്മിൻ്റെ കാലൊക്കെ ഇപ്പം അങ്ങനെ ഇങ്ങനെ ഈ ആ ഇമ്പി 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 കൊണ്ടിരിക്കും.
ച ഈ അല്ലേ? ഓ
അപ്പം കിളിയേറ്റ് ഇങ്ങനെ സി എം ഇങ്ങനെ കിടക്കുന്നുണ്ട്. എന്തേ പോകുന്നു ചോദിച്ചു. ഒന്ന് കാ
വല്ലാത്തൊരു ഭാഗ്യമുള്ള വാപ്പയാണ്.
അപ്പോൾ ഒന്ന് കാണാൻ പോകുന്ന ആളാണ്. അപ്പോൾ സി എം അവിടുന്ന് എണീച്ച് എണീച്ചിട്ട് ഇപ്പാൻ്റെ കൈ ഇങ്ങനെ പിടിച്ച് ഉഷാബാദ് ചെയ്തുകൊണ്ട് പടിഞ്ഞാട്ടിങ്ങനെ കുറച്ച് നേരം നോക്കി നിന്ന് എന്നിട്ട് ആ ഇനി പോവാമെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ ബാക്കിലവിടെ നിൽക്കുകയാണ്.
നമ്മളെ നേരെ കണ്ടൊരു കാഴ്ച അത് ഉപ്പാൻ്റെ.
ആ ആ ആ അപ്പാണ് ആ ഇപ്പം അതിൻ്റെ അടുത്ത് പലതും ഉണ്ട്, അതുകൊണ്ടാണപ്പാ അങ്ങനെ.
ഉപ്പ നല്ലോണം ബന്ധപ്പെട്ടിരുന്നു. ആ ഉപ്പ അടുത്ത് ഉപ്പ അടുത്ത് മുതലുണ്ട്, കഴമ്പുണ്ട്.
ആ അതുണ്ട്, പണ്ട് കഴിയുമ്പോണ്ട് അങ്ങനെ ഇനി പോവാൻ തന്നെ. അപ്പം അപ്പാൻ്റെ കയ്യിൽ കുറച്ച് ഈ കാശുള്ളതൊക്കെ അവിടെ അങ്ങോട്ട് ഒക്കെ അവിടെ വിതരണം ചെയ്ത്.
ഉം.
എന്നിട്ട് എന്നോട് പറഞ്ഞു പോരുമ്പോൾ പറയാം, എനിക്കിപ്പോൾ വല്ലതും തിരിഞ്ഞാ എന്താ ഇപ്പോൾ അവിടുത്തെ ഹാല്, ആരൊക്കെ ഇപ്പോൾ അവിടെ വരണം, എന്തൊക്കെ ഇപ്പോൾ അവിടെ സംഭവിക്കണം?
ഉപ്പ ചോദിക്കുക.
ആ എന്നോട് ചോദിക്കുക, എനിക്ക് പോലെ നമുക്കിപ്പോൾ ഈ ലാഹിരിയായിട്ടല്ലാണ്.
ആ
അപ്പം ഇപ്പം അത് ഒക്കെ എന്തുണ്ട് ബാത്തിലായിട്ട് ഇപ്പം കാണുന്നുണ്ട് നിലക്കാണ് ഇപ്പാൻ്റെ സംസാരം.
അതെ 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 അതെ
അവിടുത്തെ സ്ഥിതി എന്താ, എന്താ ഇപ്പോൾ അവിടുത്തെ ദർജ എന്ന് ഞാൻ അപ്പാൻ്റെ ആ വാക്കെന്നാണ് അന്ന്
അതെ.
ഇവിടെ പോകുമ്പോൾ അസ്വസ്ഥ.
അവിടെ അതെ അവിടുത്തെ സൗന്ദര്യം എങ്ങനെയാ
സൗന്ദര്യം നല്ല സൗന്ദര്യമാണ്, നല്ല ഭംഗിയാണ്, നല്ല ആ വെള്ള വെളുത്ത് വെള്ള ശരീരം, ആ നല്ല നല്ല എപ്പോഴും ഇങ്ങനെ ഭംഗിയായിട്ട് തന്നെ കിടക്കുക, പൗഡറൊക്കെ ഇട്ട് ചൊങ്കലായിട്ടല്ലേ, കണ്ടാൽ നല്ല ചൊങ്കൻ തന്നെ.
ഇങ്ങനെ ഒന്ന് പറഞ്ഞ. ആ ആ ആ അല്ലേ?
ആ നല്ല ഭംഗി തന്നെ.
താടിയുണ്ടോ?
ആ താടിയൊന്നുമില്ല, ആ
ഇപ്പൊ താടിയില്ല.
നല്ല ഷേവ് ചെയ്ത്.
ആ ഒക്കെ ക്ലീൻ ചെയ്തൊക്കെ ചെയ്തിട്ട് അപ്പം ആ ഹാലത്താണ് അന്നത്തെ ഹാല്.
ആ
പക്ഷെ മൂപ്പർക്ക് ആ ശരീരം മാത്രമല്ല, നമ്മൾ പിന്നെ മൂപ്പര് ഒഫാത്തിന് ശേഷമല്ലേ മൂപ്പര് നിസ്കാരം മറ്റൊക്കെ മറ്റു സ്ഥലത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് പിന്നെയല്ലേ അറിയാൻ കഴിഞ്ഞു.
ആ അതെ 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 അതെ.
അന്ന് ഇപ്പം നമുക്ക് അറിവില്ലല്ലോ.
അല്ല, നിസ്കാര ടൈമിൽ നമ്മൾ കേട്ടിരിക്കണ എന്താ, വാതിലടക്കും, എല്ലാവരെയും വെളിയിലിറക്കും.
ആ വാല ആ വാലടക്കലും അടക്കലുണ്ട്, പിന്നെ കാലം നമ്മളറിയില്ലല്ലോ.
ആ
ഒരു സമയത്തോടെ അടക്കും, ഇന്ന സമയത്തെ പറയാൻ കഴിയില്ല.
അതെ.
അങ്ങനെ അങ്ങനെ മൂപ്പര ഹാല് വാസ്തവത്തിൽ മൂപ്പര എല്ലാം തെരഞ്ഞ് നമ്മൾ അറിയണം വഫാത്തിന് ശേഷം.
അപ്പോൾ
അതിന് മുമ്പ് നമ്മൾ പല മഹത്വങ്ങളും കറാമത്തുകളും കേട്ട് പോവുക, ദ്വാരിപ്പിക്കുക, പോരാന്നല്ലാതെ.
വഫാത്തിന് ശേഷം അണ്ട് ഉപ്പ എന്ത് പറഞ്ഞു എന്നിട്ട്?
ഇപ്പം ലാസ്റ്റിനോട് പറഞ്ഞു, എനിക്കിപ്പോൾ എല്ലാം മനസ്സിലായി, എന്താ ഇപ്പോൾ അവിടുത്തെ ഹാല്, എന്താ ഇപ്പോൾ അവിടുത്തെ ദറജ, ആരൊക്കെ ഇപ്പോൾ അവിടെ വരണേ എന്നൊക്കെ ഇപ്പം എന്നോടിങ്ങനെ.
ആ അതെ. ആ ആ ആ ആ
അപ്പം ഞാൻ ഇപ്പം ഞാനൊക്കെ കേട്ടു, ഇപ്പം എൻ്റെ മാനസിക അസ്വസ്ഥയല്ല. അപ്പം ഞാൻ സി എമ്മിനോട് പറഞ്ഞെന്താ, ഇപ്പം പോകുന്നതിന് നല്ല അവസ്ഥയിലാവും ദ്വാരക്കണം എന്നാണ്.
ഉപ്പ ഇറങ്ങിയ ശേഷം
ആ ഇപ്പം ഇപ്പം അറിഞ്ഞില്ല. ഞാൻ പറഞ്ഞു നല്ല തെളി നല്ല തെളിവ് വരാൻ ദ്വാരക്കണം എന്നാണ്.
നല്ല തെളിവ് വരാൻ വേണ്ടി, തെളിഞ്ഞു വരാൻ വേണ്ടി, നമ്മളെ തെളിഞ്ഞു വരാൻ വേണ്ടി.
തെളിവ് തെളിവ് ആ ആ ഇപ്പം ആ ഇപ്പാക്കേ ഇപ്പം മാനസികാസ്വസ്ഥയിൽ നടക്കുകയാണല്ലോ.
ആ ആ അതെ അതെ.
അപ്പോൾ ഈ ഹാല് നല്ല തെളിവാകും, ഒന്ന് ദ്വാരക്കണം എന്ന് പറഞ്ഞു.
ഓ, ഉപ്പ ഇങ്ങനെ ഒരു ഹാലിലായിട്ട് കിടക്കുക.
അപ്പോൾ അത് ഇപ്പം സമ്മതിച്ച്, അല്ല അങ്ങോട്ട് ശരിക്കോളും നന്നായിക്കോളും പറഞ്ഞു സി എം.
ആ
അപ്പോൾ അതിന് പിന്നെ അപ്പം ആ ആ കിബിലൊക്കെ ആ നോട്ടം നോക്കിയല്ലോ, അതൊക്കെ പിന്നീട് എനിക്ക് മനസ്സിലായി. കാരണം ഇപ്പാനായിട്ട് ഞാൻ ഹജ്ജിന് പോയി.
ആ ആ ആ ഉപ്പ ഒരു ഹാലിൽ നടക്കുന്ന സമയത്താണ് ശൈഖുന പറഞ്ഞത് തെളിഞ്ഞു വന്നോളൂ എന്ന്.
ഏ പിന്നീട് ആ ഹജ്ജിന് പോയത് ഹജ്ജിന് പോയത്.
അതിനുശേഷമാണ് ഉപ്പ ഹജ്ജിന് പോണത്. ആ
ഇപ്പം പിന്നെ പിന്നെ അങ്ങനത്തെ അസ്വസ്ഥ പിന്നെ ഉണ്ടായിട്ടില്ല.
അല്ല, ഉപ്പ ഇങ്ങനെ ഔലിയാക്കന്മാരുടെ റൂട്ടിൽ നടക്കുന്ന ഒരാളായിരുന്നു.
നല്ലതാ. അങ്ങനെ തന്നെ നിസ്കാരം, നോമ്പും അതുപോലെ ഇബാദത്തും.
ആ
കച്ചവടക്കാരനാണ്, വെറും നാടനാണ്, വെറും നാടനാണ്.
നാടനാണ്. ആ പേരെന്തായിരുന്നു?
അപ്പം അബു അബു ഹാജി.
അബു ഹാജി.
ആ പിന്നെ അബാദി വെറും നാടനായിട്ട് ജീവിക്കുന്ന ആളാണ്.
മാഷാ അല്ലാ. ആ
അപ്പം ആദ്യകാലത്തും കുട്ടിക്കാലത്തും ആ കാലത്ത് പഠനമില്ല, പഠിച്ചിട്ടൊന്നുമില്ല.
ഓ ഓ ഓ
പക്ഷെ തമിഴ്നാട്ടിൽ തിരുവാളൂർ കച്ചവടക്കാരനായിരുന്നു.
എന്താ
തിരുവാളൂർ തിരുവാളൂർ എന്ന് പറഞ്ഞാൽ തമിഴ്നാടാണ്, അവിടെ കച്ചവടമാണ്.
അവിടെ കച്ചവടം ഉണ്ടല്ലോ. ആ
കച്ചവടം തന്നെ ചവിട്ടി പായി അങ്ങനെ ഏറ്റി നടന്ന് വിൽക്കുക.
ആ
അതിങ്ങനെ വിറ്റ് കച്ചവടം ചെയ്ത് അതിന് കിട്ടുന്ന ലാഭത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂർ കച്ചവടം എന്നൊരു കാലത്ത്.
ആ
പിന്നെ ഈ മഹാന്മാരായ സയ്യിദന്മാരും ആലിമ്യങ്ങളും പലരും വഴിക്കുന്നത് കാണും, അവർ അവരായിട്ടൊക്കെ ബന്ധപ്പെടും, അവരോട് ദ്വാരക്കാൻ പറയും, എവിടെ വയതുണ്ടെങ്കിലും കേൾക്കും.
ആ
അങ്ങനെ ആ കേട്ടനുസരിച്ച് ഇബാദത്തെടുക്കും. അങ്ങനെ പിന്നെ ദുഹാ തഹജ്ജുദ്,
കേൾക്കുന്നത് മാത്രമല്ല, അതിനനുസരിച്ച് ഇബാദത്തെടുക്കും.
ദുഹാ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, അതൊക്കെ സജീവമായിട്ട് ഇബാദത്തിലാണ് മുഴുവൻ ജീവിച്ചു.
അങ്ങനെ ഹാലങ്ങ് മറിഞ്ഞു.
ദിക്റും ദിക്റും സ്വലാത്തേറ്റ് അങ്ങനെ ഹാലും പറഞ്ഞാണ്. ഹാലും പറഞ്ഞിട്ട് പിന്നെ അൽഹംദുലില്ലാ പിന്നെ
അല്ല, ഹാല് മറിഞ്ഞാലും സി എം ഓരെടുത്ത് ചെന്നിട്ട്,
ആ ആ ബന്ധ ആ ബന്ധപ്പെട്ടതിന് ശേഷം നല്ല ഹാലത്തിൽ തന്നെ പിന്നെ
അതെ അതെ ഞാൻ മനസ്സിലാക്കി. സി അങ്ങനെയൊക്കെ ഹാല് മറിഞ്ഞിട്ട് സി എം ഓരെടുത്ത് ചെന്നിട്ട് അവിടുത്തെ കാല് പിടിച്ച് ഈ ഈ ചുംബിക്കാനും ഈമ്പാനും ഉള്ളൊരു തൗഫീക്കേ.
എന്നാ ചുംബിക്കലും ഹായ് ചുംബിക്കലും ഞമ്മക്ക് തന്നെ ഒരു വിഷമം തോന്നുന്ന അങ്ങനെ ഒരു കിക്കിലേറ്റ് അപ്പം ചെയ്യുന്ന കണ്ട തടവട്ടൊക്കെ നീമ്പപ്പ.
ഉപ്പക്കറിയാം അത് വലിയ, അത് അമ്മക്ക് തിരിയാന്നത്.
ആ അതാ ഇപ്പ ഇല്ല, നമുക്ക് തിരില്ല. ഇപ്പാക്കൊക്കെ മനസ്സിലായിക്കണം. ആ ഇപ്പം എന്നോട് ചോദിച്ചു പിന്നീട് എനിക്ക് വല്ലതും തിരിഞ്ഞ അവിടുത്തെ ഹാലെന്താ, ആരൊക്കെ പാട് പറഞ്ഞു, എന്തൊക്കെ പാട് സംഭവിക്കണം.
പക്ഷെ സി എം ഒരു പറഞ്ഞില്ല, ചെയ്യണ്ടെന്ന് പറഞ്ഞില്ല അല്ലേ?
അയ്യ അതൊന്നും പറയില്ല, അതൊന്നും പറയില്ല.
ആ, ചെയ്യണ്ട അങ്ങനെ പറഞ്ഞില്ല.
ആ ഇല്ല, അങ്ങനെ കിക്കിലായിട്ട് ഇങ്ങനെ
ആ, അതിനുശേഷം അതിനുശേഷം ഷെയ്ഖുന എണീറ്റോ?
അല്ലോ ഇങ്ങനെ എണീച്ചു എണീച്ചു. എന്നിട്ട് കൈയൊക്കെ പിടിച്ചിങ്ങനെ പടിഞ്ഞാട്ട് കുറച്ച് ഇങ്ങനെ നോക്കി.
ഉം.
ഇപ്പം ഇപ്പാൻ്റെ കൈ പിടിച്ചാണ് പടിഞ്ഞാട്ട് നോക്കി. അതിനുശേഷം പോവാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ ബാക്കിൽ അതൊക്കെ നിൽക്കല്ലേ, അപ്പം നല്ല അവസ്ഥയിലാവാൻ വേണ്ടി ദ്വാർക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അതാണ് പിന്നെ പല പിന്നെ എത്ര പോയിക്കണമെന്ന് ഇപ്പം ഓർമ്മയില്ല.
പിന്നെ പോയിട്ടില്ലേ? കുറേ പോയിക്കണ്.
പല പ്രാവശ്യം കാണാൻ പോയിട്ടുണ്ട് കോഴിക്കോട്.
ആ ആ പോയപ്പോഴൊക്കെ ഉള്ള അനുഭവം
അതൊക്കെ അനുഭവം തന്നെ. ദ്വാർക്കണമെന്ന് പറയാം, ദ്വാർ ഓരോരുത്തരല്ലേ, ഇല്ല ഇല്ല സംസാരിക്കില്ലോ.
കൂടുതൽ സംസാരിക്കത്തില്ലല്ലേ? ആ
എന്താ വേണ്ടത്, എന്താ ആവശ്യം, ഒരാവശ്യമേ പറയാ പറയുള്ളൂ.
ആ
അപ്പോൾ അതുപോലെ എൻ്റെ കാൽമൊരു ചോരുണ്ടായിരുന്നു.
ആ
നന്നായിട്ട് ഈ രോമകൂപത്തിൽ കൂടെ ഈ ചലം വരുന്നില്ല.
ആ ആ
അപ്പം അത് അങ്ങനെയുള്ള ഔലിയാക്കന്മാരെ നാവുകൊണ്ട് മാറിയെന്നൊക്കെ പറയാൻ പറ്റുള്ളൂ.
ആ
അത് ഇവിടെ അങ്ങോട്ടും അങ്ങോട്ടും പറയുന്നത് ദ്വാർക്കാൻ. ഇവിടെ മാങ്ങാട്ടൂരുള്ളൊരു മഹമ്മൂൽപ്പാപ്പ എന്ന് പറഞ്ഞൊരു മഹാണ്ടാവും, ആ അങ്ങോട്ടും പോയിട്ടുണ്ട്, കക്കടിപ്പുറം പോയിട്ടുണ്ട്.
ആ
അവരെ എല്ലാ ഔലിയാക്കന്മാരും ദ്വാർക്കാൻ പറഞ്ഞിട്ട് എങ്ങനെയാലും സോക്കട് മാറി.
മാറിക്കിട്ടി,
ഏതാ മഹാൻ്റെ ദ്വാരമാണ് എങ്ങനെ മാറി എന്നൊക്കെ പറയാൻ കഴിയില്ല. മഹാമാരായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ ഈ സോക്കട് പറയും. ആ സോക്കട് ഇപ്പം ഇന്നുണ്ടെങ്കിൽ പള്ളിക്കൊന്നും നിൽക്കാൻ പറ്റില്ല.
അതങ്ങ് മാറിക്കിട്ടി.
ആ ആ അതൊക്കെ മാറിക്കിട്ടി അൽഹംദുലില്ലാ. അങ്ങനെയുള്ള അനുഭവങ്ങളാണ് മഹാനെ കണ്ടിട്ടുള്ള അനുഭവം.
ഇൻഷാ അല്ലാ. ഏതായാലും കുറേ സമയം നമ്മളുമായി ബന്ധം ചെലവഴിച്ചു. ശൈഖുനായ അല്ല ഹയാത്ത് കാലത്തെ കാണാനും അവിടുത്തെ അനുഭവിക്കാനും ഭാഗ്യം കിട്ടിയ ആളാണ്.
അത് ഭാഗ്യമാണ് അൽഹംദുലില്ലാ.
ഏതായാലും ഇൻഷാ അല്ലാ കാഫില കാണുന്നവരെ ഉസ്താദിന് വേണ്ടി പ്രത്യേകം ദ്വാരക്ക, ഉസ്താദിൻ്റെ ആഫിയത്തിനും ആരോഗ്യത്തിനൊക്കെ ദ്വാരക്ക.
അള്ളാഹു ആ
പ്രത്യേകിച്ച് ഇവിടെ വാപ്പക്ക് അള്ളാഹു സ്വർഗം നൽകട്ടെ, മഗ്ഫിറത്തും റഹമത്തും നൽകട്ടെ.
ആമീൻ ആമീൻ
നാളെ നമുക്കും ശൈഖുനയോടൊപ്പം അവർക്കും നമുക്കൊക്കെ ഒരുമിക്കാൻ അള്ളാഹ് ഭാഗ്യം തരട്ടെ.
ആമീൻ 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 ഇൻഷാ അല്ലാഹ് നോക്കാം.
ഉസ്താദ് പ്രത്യേകം ദ്വാരക്കണം. നമ്മുടെ ഈ കാഫില കാണുന്ന കുടുംബത്തിനും നമ്മളെ സഹായിക്കുന്നവർക്കും ഒക്കെ ഉസ്താദും ദ്വാരക്കണം.
ആ അല്ലാ
അതുപോലെ കാഫില കാണുന്നവരും ഉസ്താദിനും കുടുംബത്തിനും ദ്വാരക്കുക.
ആ
ഇൻഷാ അള്ളാ നിങ്ങളുടെ നാട്ടിലും ശൈഖുനയെ കണ്ട അനുഭവിച്ച ആളുകളുണ്ടാവും. അത് ചെറിയൊരു അനുഭവം ആവട്ടെ.
ആ
ഇൻഷാ അള്ളാ ശൈഖുനാനെ കാണാൻ ഭാഗ്യം കിട്ടിയവർ വിജ എന്നെ കണ്ടവർ വിജയിച്ചവരാണ് എന്ന് ശൈഖുന പറഞ്ഞിട്ടുണ്ട്.
അൽഹംദുലില്ലാ
ആ വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ.
അൽഹംദുലില്ലാ. ആമീൻ ആമീൻ ആമീൻ
നമ്മൾ കണ്ടവരെ കാണാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം തന്നു, ശൈഖുനാനെ കാണാൻ ഭാഗ്യമില്ലെങ്കിലും ഏതായാലും ഇൻഷാ അള്ളാ അള്ളാഹു കാലഘട്ടത്തിൻ്റെ മശായിഖന്മാരൊപ്പം നിൽക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ.
അൽഹംദുലില്ലാ. ആ ആമീൻ ആമീൻ.
ഇൻഷാ അള്ളാ പുതിയ വലിയ വലിയ അനുഭവങ്ങളുമായി ഇൻഷാ അള്ളാ കാഫിലയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം.
രാജ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.